ഇന്ന് ഉച്ചയ്ക്ക് നല്ല തിരക്കായിരുന്നു കേട്ടോ, നല്ല കച്ചവടമായിരുന്നു. ഇന്നലത്തെയും കാട്ടി അരി ഞാൻ കുറച്ചും കൂടെ കൂടുതലിട്ടതാണ്, പക്ഷേ എന്നാലും നമുക്ക് നല്ല തിരക്കായിരുന്നു. ഒരു പത്തോളം ആൾക്കാർ ഊണ് കഴിക്കാൻ ഊണില്ല കിട്ടാതെ തിരിച്ചു പോയി കേട്ടോ. ചില ദിവസം അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഊണെല്ലാം കഴിഞ്ഞ് ഞാൻ കിടക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് നമ്മുടെ ഫ്രണ്ട് വശത്തൊരു ഇച്ചിരി പോച്ച അറ്റവും മൂലയിലൊക്കെ നിൽക്കുന്നു, പിന്നെ അതങ്ങ് ചെത്തി പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ദേ ഇത് കണ്ടത് കേട്ടോ. മൊത്തം ചെതലെടുത്തിരിക്കുകയാണ്, തടിയാണത്, മൊത്തം ചെതലെടുത്ത്. ഇത് എപ്പോഴാണെന്നറിയത്തില്ല കഴിക്കാൻ വരുന്നവരുടെ തലയിൽ കൂടെ വീഴുന്നതെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ദേ ഇവിടെ ഇത്രയൊക്കെ ചെത്തിപ്പറിച്ചൊക്കെ എടുത്ത് കണ്ണനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നടക്കം പോച്ചയ്ക്ക് അടിക്കുന്ന മരുന്നിൻ്റെ കാര്യം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി ഒന്ന് കാണിക്കണേ, അല്ലെങ്കിൽ പേര് പറഞ്ഞു തരണേ, അല്ലെങ്കിൽ വീഡിയോ ഇടണേ ഇടണേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് യൂട്യൂബിനകത്തുനിന്ന് ഒരുപാട് നിയമങ്ങളുണ്ട്. അത് കെമിക്കൽ ചേർന്നൊരു മരുന്നാണ്. അപ്പോൾ ആ മരുന്ന് നമുക്ക് ഇതിനകത്ത് കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി തരാൻ പാടില്ല എന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ എന്നെ എൻ്റെ ചാനൽ ചാനലിനെ എടുത്ത് അവരങ്ങ് കാട്ടിക്കളയും. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ ദേ ശ്രീദേവി ചേച്ചിയുണ്ട് എനിക്ക് കമ്പനിക്ക് കേട്ടോ. ഞാനും ചേച്ചിയോട് അപ്പുറം ഇപ്പുറം നിന്ന് കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ചെത്തിപ്പറിക്കുന്നത്. ഞാനും ചേച്ചി ഒരേ കളറിലെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ചേച്ചി സാരി, ഞാൻ ചുരിദാറ്. അപ്പോഴിതാ ഇത്രയൊക്കെ ചെത്തിപ്പറിച്ച് ഇതേ ഉള്ളൂ. ഇനി നമ്മുടെ എല്ലാം തൂത്ത് എല്ലാ ദിവസവും ഞാൻ തൂക്കത്തില്ല, കരിയിലയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കാണ് ഞാൻ തൂക്കുന്നത്. പിന്നെ വിറകുമില്ല, ഞങ്ങൾ ടാർപ്പയൊക്കെ പിടിച്ചിട്ട്, കാരണം നല്ല മഴക്കോളുണ്ട് വൈകിട്ട്. ഇതാണ് കണ്ണൻ മോൻ തിരിഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. കണ്ണൻ്റെ ഒരു കൂട്ടുകാരനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവൻ വീഡിയോ മുഖം കാണിക്കാതെ നിൽക്കുവാണേ. അപ്പോൾ ഞാൻ ദേ ഒരു മുളക് തൈ ഒന്നല്ല രണ്ട് മൂടുണ്ടായിരുന്നു, മൂന്ന് മൂട് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ഒരെണ്ണം അങ്ങ് കേടായിപ്പോയി. അപ്പോൾ രണ്ടെണ്ണം കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ചെവിട്ടിലൊക്കെ ഒന്ന് കൊത്തി കിളച്ചൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പം ചിലപ്പോൾ ഇതെല്ലാം പൂത്ത് കായ്ച്ച് വന്നാലോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബായ്.